പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പുതിയ പ്രഖ്യാപനങ്ങൾ. രാജ്യത്തെ അർഹരായ കർഷക ഗുണഭോക്താക്കൾക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഈ മാസം ഇരുപത്തിയെട്ടിന് ആരംഭിക്കും. ഇതിനു മുന്നോടിയായി തന്നെ സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിനുള്ള നടപടികളും സംസ്ഥാനത്ത് ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടു മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായി ഒൻപത് പോയിന്റ് ഒരു ശതമാനം പലിശ നിരക്കിൽ രണ്ടായിരം കോടി രൂപ വായ്പയെടുക്കുന്നതിന് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചു. ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അൻപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ വീതം അക്കൗണ്ടുകളിലേക്കും എത്തും. രണ്ട് പദ്ധതികളിലും അംഗമായവർക്ക് ഫെബ്രുവരി മാസം അവസാനത്തോടുകൂടി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ഇത്തരത്തിൽ എത്തിച്ചേരാൻ പോകുന്നത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.